സമയം ഏഴ് മണി കഴിഞ്ഞിട്ടുണ്ട്. Mannarashala അമ്പലത്തിൽ വരെ പോവാണ്. ഇന്ന് പൂയം, ഇന്നലെ ഇന്നും നാളെ ആ മൂന്ന് ദിവസങ്ങളിലാണ് Mannarashala യിൽ ഭയങ്കര ആൾക്കാർ വരാറുള്ളത്, പ്രത്യേകിച്ച് നാളത്തെ Ayilyam നാളില്. അപ്പൊ ഇപ്പൊ നമ്മൾ വൈകുന്നേരം ഏഴ് മണി സമയത്ത് Mannarashala വരെ ഒന്ന് ചുമ്മാ പോയി ഇറങ്ങിയിട്ടൊക്കെ വരാന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. വണ്ടി ഓടിക്കുന്നത് ശരത്തപ്പൻ. പൂയം തൊഴുന്നത് മഹത്തരമായ കാര്യമാണെന്നാണ് പറയുന്നത്.
നമുക്ക് കയറി തൊഴണം, നമുക്കും കൂടെ കിട്ടണം അതിന്റെ പുണ്യം.
തിക്കും തിരക്കുമുള്ള ആൾക്കാരുടെ ഇടയിൽ കൂടെ വണ്ടി ഓടിച്ചുകൊണ്ട് വന്ന ശരത്തേട്ടനെയാണ് ഗൂസ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വിജയമുണ്ട്, വിജയമുണ്ട്.
വിജയം വിടാം, ഞാൻ ഞാൻ ഇട്ട് തരാം വിജയം. ഇതേ ഇച്ചിടെ ഇത് തേങ്ങ ഇങ്ങനെ വീണിട്ട് ഇങ്ങനെ വീഴത്തില്ലേ,
ഓ, അത് വീഴത്തില്ല, പച്ചത്തേങ്ങ.
ഇച്ചിടെ കയറ്റി വെച്ചു. എന്നാലൊരു നമ്മൾ ആദ്യം കുളത്തിൽ പോയി ശുദ്ധമായ ശേഷം Mannarashala അമ്പലത്തിൻ്റെ അകത്ത് പോയി പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു, മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്നു.
കുറച്ച് കുറച്ച് പുണ്യം അല്ലേ, പൂയം തൊഴുതാൽ പുണ്യം കിട്ടും എന്നല്ലേ ചൊല്ല്.
പുണ്യം അത് തന്നെയാണ്, അതാണ് ചൊല്ല്.
ഇങ്ങനെ പറയുന്ന കേൾക്കാം, ഞാൻ ചൊല്ലിറക്കിയതാ, അങ്ങനെ ഒരു ചൊല്ലില്ല സത്യത്തിൽ. ഇവിടെ മൊത്തം ഇന്നലെ വിളക്കുകളായിരുന്നു. ഇന്നലെ ഇവിടെ നിന്നിട്ടാണ് നമ്മുടെ സ്പോട്ട് ഇതായിരുന്നു. ഇവിടെ നിന്നിട്ടാണ് വിളക്കുകളും കളറുകളും എല്ലാം വീക്ഷിച്ചുകൊണ്ടിരുന്നത്.
ഇപ്പോഴത്തെ ഇന്നത്തെ അവസ്ഥ നോക്കിയേ.
ഇന്നത്തെ അവസ്ഥ എന്ന് പറയുന്നത് ആൾക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു Mannarashala യുടെ ഭാഗമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാളെ ഇവിടെ നിൽക്കാൻ പറ്റാത്ത രീതിയിൽ ആളായിരിക്കും. സാധാരണ അമ്പലത്തിൽ വരുമ്പോഴത്തേക്ക് ഇതുവഴിയാണ് അമ്പലത്തിനകത്ത് കയറുന്നത്. പക്ഷേ നാളെ നാളത്തെ ദിവസം ഇതുവഴി ഇങ്ങനെ ക്യൂ അപ്പുറം വഴി കറങ്ങി അമ്പലത്തിൻ്റെ കിഴക്ക് വശത്തോട്ടാണ് അകത്തേക്ക് കയറുന്നത്. ഇതുവഴി വി ഐ പി, അത് കറക്റ്റാണോ സത്യമാണോ എനിക്കറിയത്തില്ല. വി I P ആണോ?
ആ കറക്റ്റ് കറക്റ്റ്
ഇതുവഴി വി ഐ പി എൻട്രി മാത്രമാണെന്നാണ് സാർത്ത് പറയുന്നത്. എനിക്കറിഞ്ഞൂടാ, അതായിരിക്കും.
ആണാണാണ്.
അതെ അതെ. അപ്പം അങ്ങനെ ഇറങ്ങിയിട്ട് നമ്മൾ ഇതുവഴിയാണ് വെള്ളിലോട്ട് ഇങ്ങനെ വരുന്നത്. നമ്മളങ്ങനെ ജനസാഗരത്തിനിടയിൽ കൂടെ നടന്നിട്ട് കടകളുടെ കളക്ഷൻ എടുത്തോണ്ടിരിക്കുവല്ലേ.
കടകളുടെ മാത്രമല്ല,
ചുമ്മാ കടകളുടെ നല്ല കളറ് കൂടിയ കടകൾ നോക്കി നോക്കി നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അമ്പലപ്പറമ്പിൽ വന്നിങ്ങനെ നടക്കുന്നത് ഭയങ്കര വൈബുള്ളൊരു പരിപാടിയാണ്. കണ്ടോ, ഇത്രയും തിരക്കുള്ള ഒരു ഒരു വഴിയിലൂടെ നമ്മളിങ്ങനെ കണ്ണുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നോക്കി പോകാൻ ഭയങ്കര വൈബുള്ള കൂട്ടിയിടിച്ചാണ്.
നാളെ
ഇപ്പം അമ്മുമ്മയുടെ കൂടെ കൈപിടിച്ച് നടന്ന അമ്പലത്തിന്റെ അമ്പലത്തിന്റെ അങ്കണത്തിന്റെ ആ ഒരു സ്മരണകളൊക്കെ വരുന്നുണ്ടല്ലേ.
പിന്നല്ല ആ സ്മരണ അമ്മുമ്മ ആദ്യം ഇവിടെ കൊണ്ടുവരുന്നത്.
ആ
എന്ത് ചെയ്യാൻ, അമ്മുമ്മ ഇപ്പൊ ഇല്ല, അറിയാലേ.
മറ്റൊക്കെ പറയട്ടെ, ഗൾഫിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ട് അമ്മുമ്മ
ഏത് കഥ? ആ കഥയൊന്നും പറയണ്ട, ആ കഥയൊന്നും ഞാൻ പുറത്തിടാൻ ആഗ്രഹിക്കുന്നില്ല.
ശരത്തപ്പന്റെ, ഞാൻ പറയാം, ശരത്തപ്പന്റെ അമ്മുമ്മ മരിക്കുന്നത് ശരത്തപ്പൻ ഗൾഫിലായിരുന്നപ്പോഴാണ്. അപ്പൊ ശരത്തപ്പൻ നാട്ടിൽ വന്നു കഴിഞ്ഞ് ഒരു വൈബിലിരുന്നപ്പോ അല്ലേ, അങ്ങനെ പറയാം, ഒരു വൈബില് ഒരു വൈബിലിരുന്ന് ഒരു റൂമിൻ്റെ അകത്ത് റൂമിൻ്റെ അകത്ത് ഒറ്റയ്ക്കാണ് കിടക്കുന്നത്.
ഒരു വൈവിലിരുന്നിട്ട്
റൂമിൻ്റെ അകത്ത് ഒറ്റയ്ക്ക് ഇരുന്ന് കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ അതാ നിൽക്കുന്നു മുന്നിൽ മരിച്ചുപോയ അമ്മുമ്മ. അമ്മുമ്മയെ കണ്ടിട്ട് തിരിച്ച് ഓടിപ്പോയി കഥ തുറക്കാൻ പോയിട്ട് കഥവേ പോയി ഇടിച്ച് ബോധം കെട്ട് അവിടെ കിടന്നുറങ്ങിയല്ലേ,
ഇടിച്ച് തെറിച്ച് കട്ടിലോട്ട് വന്ന് വീണു.
തിരിച്ചു വന്നു അവിടെ കിടന്നുറങ്ങി.
അപ്പൊ അവിടെ കിടന്നങ്ങ് ഉറങ്ങി,
എന്നിട്ട് രാവിലെ എണീച്ചിട്ട് പറഞ്ഞ് മരിച്ചുപോയ അമ്മുമ്മയെ കണ്ടത്. അങ്ങനെ ഒരു കഥയുണ്ട് ശരത്തപ്പൻ.
സ്വപ്നം കണ്ടു.
ആ അമ്മുമ്മയുടെ കൈ പിടിച്ചിട്ടാണ് ശരത്തപ്പൻ ആദ്യമായിട്ട് ഈ Mannarashala അമ്പലത്തിൽ വരുന്നത്. ഹലോ ഹലോ ഹലോ, വന്നേളോ? വേണ്ട കഴിച്ച തൈ പോടെ ഇഞ്ചുറിയസ് ഹെൽത്താ, ഞാൻ കഴിക്കൂല. അശ്വതിക്ക് വരൂലേ? അപ്പൊ കാണാം. Okay bye. എങ്ക പാത്താലും നിങ്ങ തന്നെ
വിമേഷ് മണിയനവർകൾ സന്ദീപ്.
വന്നേളോ? പോട്ടെ. ഇല്ല ഇല്ല പോവാ. പോലീസ് വണ്ടി ഇടിച്ചാ കേസ് കയറാ. പോവാം.
അങ്ങനെ കാലങ്ങൾക്ക് ശേഷം നമ്മൾ നേരത്തെ എഴുന്നേറ്റിരിക്കുകയാണ്. സമയം രാവിലെ മേടിച്ചു പോയോ?
പേടിച്ചു പോയല്ലോ.
സമയം രാവിലെ ഏഴ് മണി. ഇന്ന് Mannarashala ആയില്യമാണ്. നമ്മൾ അമ്പലത്തിലേക്ക് പോകുന്നു. എൻ്റെ കൂടെ ഉണ്ണിയണ്ണനുണ്ട്. ഉണ്ണിയണ്ണാണ് വണ്ടി ഓടിക്കുന്നത്. ഇന്ന് ശരത്തപ്പൻ വന്നിട്ടില്ല. ശരത്തപ്പൻ രാവിലെ തന്നെ പോകും എന്ന് പറഞ്ഞായിരുന്നു. പോയില്ലെന്ന് അറിയത്തില്ല. വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. അവിടെ കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ നേരെ Mannarashala യിലേക്ക് പോകുന്നു. രാവിലെ തന്നെ ഭയങ്കര മഴയുടെ ഒരു അന്തരീക്ഷം. ചുറ്റും ഇങ്ങനെ മഴക്കോളും പരിപാടിയൊക്കെ ആയിട്ട് ഒരുമാതിരി വൃത്തിയുടെ അന്തരീക്ഷം. ഏഴ് മണിക്ക് നമ്മൾ പോകണമെന്ന് വിചാരിച്ചാണോ? സമയം ഇപ്പോൾ ഏഴരയാവുന്നു. നമ്മൾ Mannarashala യിലേക്ക് പോകുന്നു. ഭയങ്കര തിരക്കായിരിക്കും എന്ന് വിചാരിക്കും. Mannarashala യെ കുറിച്ച് ഓർക്കുമ്പോൾ എന്താ നൊസ്റ്റാൾജിയ?
ഞങ്ങളുടെ പ്ലസ് ടു കാലഘട്ടത്തിൽ എല്ലാ ഞായറാഴ്ചകളിലും ശനിയാഴ്ചകളിലും കളക്ഷൻ കളക്ഷൻ എടുക്കാൻ പോവായിരുന്നു.
വായി നോക്കാൻ പോയിരുന്ന സ്ഥലം. രാവിലെ ആറരയ്ക്ക് ഉണർന്നപ്പോൾ തന്നെ ഭയങ്കര മഴ. കുറച്ചൊക്കെ ലേറ്റ് ആയിട്ടാണ് വന്നത്. മഴ ആയതുകൊണ്ട് ഭയങ്കര തിരക്കുറവ് കേട്ടോ. സാധാരണ ഇവിടൊക്കെ നമുക്ക് നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള ആൾക്കാർ വരേണ്ടതാണ്. ഒമ്പത് മണി കഴിഞ്ഞിട്ടൊക്കെ ആൾക്കാർ വരുമെന്നാണ് ഉണ്ണുണ്ട് ഒരു നിഗമനം അനുസരിച്ചിട്ട് ഇപ്പോഴത്തെ
അല്ല, നമ്മൾ സാധാരണ വരുന്ന സമയം എന്ന് വെച്ചാൽ രാവിലെ ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴാണ് ഞങ്ങൾ വരുന്നത്. വരുന്ന സമയത്തൊക്കെ വെച്ചാൽ ഇവിടെ ഒന്നും നിൽക്കാൻ പോലും പറ്റാത്ത തിരക്കാണ്. ഇന്ന് നമ്മൾ നേരത്തെയാണ്, പ്രത്യേകിച്ച് മഴയുണ്ട്.
പറ്റാത്ത തിരക്കാണ്.
കാലം തെറ്റിപ്പെയ്യുന്ന മഴ.
ആൾക്കാരല്ല. മതി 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 മതി, ഓറാക്കല്ലേ ഓറാക്കല്ലേ. പ്രത്യേകിച്ചും ഇവിടുന്നുള്ള ആൾക്കാരല്ല, ഈ ആലപ്പുഴ ജില്ലയിൽ നിന്നും ചിലപ്പോൾ കേരളത്തിൽ നിന്ന് തന്നെ വെളിയിൽ നിന്നുള്ള ആൾക്കാരൊക്കെ ആയിരിക്കും ഒരുപാട് കൂടുതലുണ്ടാവുക. അപ്പോൾ അവരൊക്കെ വരാൻ കുറച്ച് സമയം എടുക്കും അല്ലേ? അതാണ് സെൻസിബിൾ ആയിട്ടുള്ള ഉത്തരവാദിത്തമാണെന്ന് എനിക്ക് തോന്നുന്നു.
യാ, ഓഫ് കോഴ്സ്. അല്ല, തീർച്ചയായിട്ടും. കാരണം വണ്ടിക്കാളെയാണ് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്.
വണ്ടിക്കാളെ വണ്ടിക്കാളെ ആ അതെ അതെ വണ്ടിക്ക് ആളെ എടുത്ത് വന്നുകൊണ്ടിരിക്കുന്നത്.
വണ്ടിക്ക് ആളെ ഇറക്കുന്നത് മീൻസ് വണ്ടിക്കാണ് ഒത്തിരി ആൾക്കാർ വന്നു.
ഞാനേ ഇന്നലെ പറഞ്ഞായിരുന്നു ഇവിടെ ഭയങ്കര ആളായിരിക്കും ഇന്ന് വരുമ്പോഴെന്ന്.
ഈ ഒരു മഴക്കോളും സമയവും നമ്മൾ നേരത്തെയാണ്.
അതുകൊണ്ട് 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 അമ്പലത്തിന്റെ കിഴക്കേ നടയെ കൂടെ അതുവഴി ഇങ്ങനെ കറങ്ങി വേണം നമ്മൾ അമ്പലത്തിൽ കയറാൻ. അപ്പം അങ്ങനെ കയറാൻ പോകുന്നു. ശരത്ത് ഇന്നലെ പറഞ്ഞെന്തോ അറിയോ, അവിടെ വി ഐ പി എൻട്രി ആകും.
ആ പൊക്കോണം.
ഈ നടപ്പന്തലില്ലാത്ത തിങ്ങി നിറഞ്ഞ് വെളി വരെ ആൾക്കാർ നിൽക്കേണ്ടതാണ്.
അതായത് ഇത് ഈ
സൈഡ് വിട്ട് സൈഡ് വിട്ട്. ഇത് കണ്ടോ, സാധാരണ ഞായറാഴ്ച വരെ ഇവിടെ ഫുൾ ആള് കാണേണ്ടത്, പക്ഷെ ഭയങ്കര ആള് കുറവ്. ഉണ്ണിയണ്ണൻ പറയുന്നതനുസരിച്ചിട്ട് മുപ്പത്തിരണ്ട് വർഷത്തെ കരിയറിനിടയ്ക്ക് ഇങ്ങനത്തെ ഒരു ആൾക്കുറവ് കണ്ടിട്ടില്ല. അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വന്നു. തിരിച്ചു വരുന്ന വഴി നമ്മള് വണ്ടി ഒന്ന് കൈമാറും. നമ്മളെ ബെല്ലമുള ആദ്യമായിട്ട് വേറൊരാൾക്ക് ഞാൻ കൈമാറും. ചടപടാ ഒന്നും കീറിടരുത് കേട്ടോ.
കേരളത്തേ ഇല്ല. ഇതിൻ്റെ ചാവി ഓണാക്കിയിട്ട് ഊരി പോക്കറ്റ് ഇട്ടാൽ തെറിച്ച് പോകാതിരിക്കും.
Very good.
Kicker അടിച്ചാൽ നേരെ താഴോട്ടങ്ങ് പോകും. അത് തിരിച്ച് വലിച്ചെടുത്ത് വെക്കണം.
അത് പിന്നെ കൈവച്ച് പിടിച്ച് തിരിച്ചു വെക്കണം. Very good.
പിന്നെ ഹോൺ അടിച്ചാൽ വണ്ടി നിന്ന് പോകും. പിന്നെ ഇതെടുത്തിട്ട് ആഞ്ഞടിച്ചാലേ വണ്ടി സ്റ്റാർട്ട് ആകത്തുള്ളൂ.
ആ
ഏഹ് പിന്നെ മൈലേജ് അത് തന്നെ ഇല്ല.
ആ വണ്ടി ഓടുവോ?
പിന്നെ പെട്രോൾ ഓഫാക്കി വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം ഇട്ടിട്ടിട്ട് പോകാതിരിക്കും. ആ താക്കോലും ആധാരവും.
രണ്ട് വീലും ഒരു എഞ്ചിനും.
Royal Enfield എന്ന പേര്.
സുന്ദരി ചെറുക്കനെ പൊന്നുപോലെ കൊണ്ടുപോയിട്ട് വരണം കേട്ടോ. ആലപ്പുഴയിലെ കണ്ടു പോവാ. അതാ പോയിട്ട് സുന്ദരി ടാറ്റാ. സാധാരണ എല്ലാ ആയില്യത്തിനും തിരക്കുള്ളതെന്ന് പറഞ്ഞില്ലേ, ഈ പ്രാവശ്യം ഭയങ്കര തിരക്ക് കുറവായിരുന്നു. നമ്മൾ കുറേ നേരം പോയി തൊഴുത് കറങ്ങിയൊക്കെ തിരിച്ചു വന്നു. അപ്പോൾ പുള്ളിക്ക് ആലപ്പുഴയിലെങ്ങാണ്ട് പോകണം. അപ്പോൾ പുള്ളിയുടെ ഈ വണ്ടി ഈ പറഞ്ഞ കംപ്ലൈൻ്റ് ഒക്കെ കേട്ടില്ലേ, ആ കംപ്ലൈൻ്റ് ഒക്കെ ഈ വണ്ടിക്കുണ്ടാവും. ഇന്ന് നമ്മുടെ കയ്യിൽ ഫുള്ള് ഈ വണ്ടി കാണും. ഈ വണ്ടിയിലായിരിക്കും നമ്മളിന്ന് കറങ്ങാൻ പോകുന്നത്. എൻ്റെ അമ്മ എന്തൊരു വീറ്റാ. ഈ ചക്കടുവാവയ്ക്ക് പേരുണ്ടോ? അയ്യോ, കിക്കർ നിവർത്തി വെച്ച് ഒന്ന് തല ഹാപ്പി ആയില്ല? സമയം ഉച്ചയായി. നമ്മൾ ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട് ജനകീയ ഹോട്ടൽ ഇരുപത് രൂപയുടെ ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇരുപത് രൂപയുടെ ഊണ്, അവിയൽ, നാരങ്ങ, ഇഞ്ചി, സാമ്പാർ, രസം, ചോറ്. എല്ലാ ദിവസവും സാമ്പാർ കാണും, രസം കാണും, രസമില്ലെങ്കിൽ പുളിശ്ശേരി കാണും. ചോറ് കഴിച്ചിട്ട് നമ്മൾ വെളിയിലിറങ്ങി ഇരുപത് രൂപയ്ക്ക് അവിയലും അച്ചാറും സാമ്പാർ, രസം, ഊണ്. ഇതിൽ കൂടുതൽ എന്ത് വേണം? നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇവിടെ കഴിക്കാറുണ്ട്. കറ്റാനത്ത് ജനകീയ ഹോട്ടൽ, അവിടുത്തെ ഇരുപത് രൂപയുടെ ഊണ് അടിപൊളി, ഭയങ്കര ടേസ്റ്റ്. ഇരുപത് രൂപ ആണെങ്കിലും ഇരുന്നൂറ് രൂപയ്ക്ക് അവിടെ നിന്ന് തിന്നിട്ടുണ്ട്. ഇയാൾ തിന്നിട്ടുണ്ട്, ഞാനും അയാളും.